8 വയസ്സുകാരിയെ പിതാവ് അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യം പ്രചരിച്ചതിന് പിന്നാലെ ആ ദൃശ്യങ്ങൾ പ്രാങ്കല്ലെന്നും യാഥാർത്ഥ്യമാണെന്നും വെളിപ്പെടുത്തി കുട്ടിയുടെ മാതാവിന്റെ സഹോദരി അനിത. പിതാവ് മാമച്ചൻ മദ്യപിച്ചെത്തി കുട്ടികളെ മർദ്ദിക്കാറുണ്ടെന്നും ഇവർ ജനിച്ചപ്പോൾ തൊട്ടേ മർദ്ദനം പതിവായിരുന്നുവെന്നും അനിത പ്രതികരിച്ചു. കണ്ണൂർ ചെറുപുഴയിലാണ് സംഭവം. മലാങ്കടവ് സ്വദേശിയായ മാമച്ചൻ മകളെ അതിക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. എന്നാൽ ഇത് പ്രാങ്ക് വീഡിയോയാണെന്നാണ് കുട്ടികൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. മാമച്ചനുമായി അകന്നു കഴിയുന്ന ഭാര്യ തിരിച്ചു വരാനായി പ്രാങ്ക് വീഡിയോ ചെയ്തതാണെന്നാണ് പറയുന്നത്. എന്നാൽ പ്രാങ്ക് വീഡിയോ അല്ലെന്നും കുട്ടികളെ നിരന്തരം ഉപദ്രവിക്കാറുണ്ടെന്നും മാമച്ചന്റെ ഭാര്യയുടെ സഹോദരി അനിത വെളിപ്പെടുത്തി. കുട്ടികളെ ഇയാൾ നിരന്തരം ഉപദ്രവിക്കാറുണ്ട്. ഇവരുടെ അമ്മയെയും ഉപദ്രവിക്കാറുണ്ട്. ഇത് സഹിക്കവയ്യാതെയാണ് ഭാര്യ ഇയാളെ വിട്ടുപോയത് എന്ന് അനിത പറയുന്നു. വീഡിയോ പ്രാങ്കല്ല, യാഥാർത്ഥ്യമാണ്. കുട്ടി ജനിച്ചപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് ഈ അടിയും ബഹളവും. ഓള് വിട്ടുപോയതുകൊണ്ടാണ് പിള്ളേരെ തല്ലിക്കൊണ്ടിരിക്കുന്നത്. പോലീസുകാരോട് ഇക്കാര്യം പറഞ്ഞു. കത്തികൊണ്ട് കുട്ടികളെ കൊത്തുന്നത് വാടക വീട്ടിൽ വച്ചാണ്, അനിത പറഞ്ഞു. 8 വയസ്സുകാരിയായ പെൺകുട്ടിയെയാണ് ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയത്. പിതാവ് മാമച്ചൻ മകളെ മർദ്ദിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കൂടെയുണ്ടായിരുന്ന അനുജനാണ് ദൃശ്യം പകർത്തിയതെന്നാണ് വിവരം. കുട്ടിയെ മർദ്ദിച്ച സംഭവത്തിൽ പിതാവിനെതിരെ പോലീസ് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസെടുത്തു. സംഭവത്തിൽ സംസ്ഥാന ബാലാവകാശ കമ്മീഷനും കേസെടുത്തു. വാക്കത്തി കൊണ്ട് കുട്ടിയെ വെട്ടാൻ ഓങ്ങുന്നതും തല്ലല്ലേ എന്ന് നിലവിളിച്ച് കുട്ടി കൈകൂപ്പി നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. നിന്റെ അമ്മയെ വേണോ എന്നെ വേണോ എന്ന് പിതാവ് ചോദിക്കുമ്പോൾ അച്ഛനെ മതിയെന്നും കുട്ടി പറയുന്നുണ്ട്. മറ്റൊരു വീഡിയോയിൽ ആൺകുട്ടി അമ്മയോട് തിരിച്ചു വരാൻ ആവശ്യപ്പെടുന്നുണ്ട്. പേടി തോന്നുന്നതായും അമ്മയോട് വേഗം വരാനുമാണ് ആൺകുട്ടി ആവശ്യപ്പെടുന്നത്. കുട്ടികളുടെ അമ്മ ഭർത്താവുമായി പിരിഞ്ഞു കഴിയുകയാണ്. ഇവരെ തിരികെ കൊണ്ടുവരുന്നതിനായിട്ടാണ് കുട്ടികളെ മർദ്ദിച്ചതെന്നാണ് വിവരം. വീഡിയോ പുറത്തു വന്നതോടെ പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. എന്നാൽ പ്രാങ്ക് വീഡിയോ ആണെന്നാണ് പിതാവ് പോലീസിനോട് പറഞ്ഞത്. കുട്ടികളെ ക്രൂരമായി മർദ്ദിച്ച വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ പോലീസ് ഇവരുടെ മൊഴിയെടുത്തിരുന്നു. എന്നാൽ അച്ഛനെ വിട്ടുപോയ അമ്മ തിരികെ എത്താൻ വേണ്ടി പ്രാങ്ക് വീഡിയോ എടുത്തതെന്നായിരുന്നു ഇവർ പറഞ്ഞത്. എന്നാൽ വീഡിയോയിൽ സംശയം തോന്നിയതിനെ തുടർന്ന് പിതാവിനെ കസ്റ്റഡിയിൽ എടുത്ത് ചോദ്യം ചെയ്തു വരികയായിരുന്നു. ബാലാവകാശ കമ്മീഷൻ സംഭവത്തിൽ ഇടപെട്ട് കേസെടുത്തു. CWC കുട്ടികളുടെ മൊഴിയെടുക്കൽ നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. പോലീസും മൊഴിയെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കുട്ടികളെ മർദ്ദിച്ച പിതാവ് ജോസ് എന്ന മാമച്ചനെ ചെറുപുഴ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരവും BNS പ്രകാരമുള്ള വകുപ്പുകളും ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഇത് പ്രാങ്ക് വീഡിയോ എന്നായിരുന്നു മാമച്ചൻ ആദ്യം പറഞ്ഞത്. ഇത് പ്രാങ്കല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഭാര്യ സഹോദരിയായ അനിത. അതേസമയം പോലീസ് ഇവരുടെയും മൊഴിയെടുക്കും.